എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ പുറത്തിറങ്ങുന്നതിന് മുൻപ് നമ്മുടെ മുറിയിലെ കണ്ണാടിയിലോ അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിന് ഉള്ളിലുള്ള മിററിലോ ഒരു 2 മിനിറ്റ് സ്പെൻഡ് ചെയ്യാതെ നമ്മളാരും പോകില്ല, അല്ലേ? അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ എല്ലാ ദിവസവും നമ്മൾ അവിടെ കുറച്ച് സമയം ചെലവഴിക്കുന്നത് കൊണ്ട് ഇത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതുപോലെ സ്പീക്ക് ഔട്ട് notes എന്ന ടെക്നീക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. നമുക്ക് ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കോൺവെർസേഷൻസ് ഒരു പേപ്പറിൽ എഴുതിയാണ് നമ്മൾ നമുക്ക് ഈ മിററിൽ ഒട്ടിക്കാം, ദേ ഇതുപോലെ. അപ്പോൾ രാവിലെ നമ്മൾ വന്ന് ഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്കും ഈ മിററിൽ നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന നോട്ട് നോക്കി നമുക്ക് ആ സെൻറ്റൻസ് ഉറക്കെ പറയാം. അങ്ങനെ എല്ലാ ദിവസവും ഈ സെൻറ്റൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ആ സെൻറ്റൻസ് നമുക്ക് കൈവഴങ്ങും. ഇത് നമുക്കൊരു പാർട്ട്ണർ, നമുക്ക് കൂടെ സംസാരിക്കാൻ ഒരാളില്ലാതെയും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന ഒരു ടെക്നീക്കാണ്. ഇംഗ്ലീഷ് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്താലല്ലേ നമുക്ക് നന്നായി കൈവഴങ്ങുകയുള്ളൂ, അത് നമ്മൾ പറയാറുമുണ്ട്. അപ്പോൾ അതിനുള്ള സാഹചര്യം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടെക്നീക്കാണ് സ്പീക്ക് ഔട്ട് notes. ഉദാഹരണത്തിന് നമ്മൾ എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ 2 മിനിറ്റ് ചിലവഴിക്കില്ലേ? അത് ചിലപ്പോൾ നമ്മുടെ മുറിയിലെ കണ്ണാടിയാവാം, അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിനുള്ളിലെ മിററാവാം. അപ്പോൾ ഈ കണ്ണാടിയിൽ നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നോ രണ്ടോ സെൻറ്റൻസ് ഒരു പേപ്പറിലോ പോസ്റ്റിറ്റിലോ എഴുതി ഒട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ അവിടെ വരുമ്പോൾ അത് നോക്കി നമുക്ക് ഉറക്കെ വായിക്കാം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ sentences നമുക്ക് പരിചിതമാകും. ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത് I am a confident person. കണ്ണാടിയിൽ നോക്കി ഇത് പറയുന്നത് നല്ലതുമാണ്, നമ്മുടെ കോൺഫിഡൻസിനെ അത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കും. I am a confident person. പിന്നെയുമുണ്ട് anything is possible for me. എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും സാധിക്കും. Anything is possible for me. എന്നാൽ എന്തും ചെയ്യാൻ കഴിയും. I will be able to do anything. Anything is possible for me. പിന്നെയുമുണ്ട് I believe in myself. എനിക്ക് എന്നിൽ തന്നെ വിശ്വാസമുണ്ട്. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാ? I believe in myself. I like to have a positive start every day. എല്ലാ ദിവസവും തുടങ്ങുമ്പോൾ വളരെ പോസിറ്റീവായി തുടങ്ങാനാണ് എനിക്ക് ഇഷ്ടം. I like to have a positive start every day. ഇവിടെ ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന പരമാവധി പോസിറ്റീവായിട്ടുള്ള, നിങ്ങളെ കുറച്ചൊന്ന് പ്രചോദിപ്പിക്കുന്ന ഏത് സെൻറ്റൻസസും നമുക്ക് എഴുതി ഒട്ടിക്കാം.
ഈ ടെക്നീക്കിനെ simple English speak out notes, ഉറക്കെ വായിക്കുന്ന നോട്ടുകൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായും സിമ്പിൾ ഇംഗ്ലീഷിൻ്റെ സ്പീക്ക് ഔട്ട് not technique ഉപയോഗിക്കുക. കണ്ണാടിയുടെ മുന്നിൽ എന്നതുപോലെ മറ്റേതൊക്കെ സന്ദർഭങ്ങളിലാണ് ഈ സ്പീക്ക് ഔട്ട് notes പ്രയോഗിക്കേണ്ടത് എന്നുള്ള സെപ്പറേറ്റ് സെഗ്മെൻറ്റ്സ് ഉണ്ട്. ആ സെഗ്മെൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെ അവസരങ്ങളിലാണ് നമുക്ക് ഈ sentences എഴുതി വയ്ക്കാൻ പറ്റുന്നതെന്ന്. അതുപോലെ ഒരിക്കലും എനിക്ക് ഇംഗ്ലീഷ് കൂടെ സംസാരിക്കാൻ ഒരാളില്ല എന്ന കാരണത്താൽ നമ്മൾക്ക് സംസാരിക്കാൻ പറ്റാതെ ആകരുത്. സ്പീക്ക് ഔട്ട് not technique ഉപയോഗിക്കുക. നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ കണ്ണാടി, എവിടെയാണോ ഏത് കണ്ണാടിയുടെ മുന്നിലാണോ നിങ്ങളൊരു 2 മിനിറ്റെങ്കിലും എല്ലാ ദിവസവും ചിലവഴിക്കുന്നത്, അവിടെ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വരി, ഈ വരിയിൽ നിന്നൊക്കെ തന്നെ തുടങ്ങാം. I am a confident person, I like to start my day positively. ഇതിലേതെങ്കിലും ഒരെണ്ണം എഴുതി വെച്ച് ഒരാഴ്ച ഒരു വരി എന്ന കണക്കിന് എല്ലാ ആഴ്ചയും പുതിയ നോട്ട്സ് ഒട്ടിക്കുകയും അതിലൂടെ കൂടുതൽ sentences പരിചയമാവുകയും ചെയ്യും. So try this and keep watching Simple English and learn English with me, Surya.